സുഹൃത്തുക്കളെ, നമ്മൾ യാഗം വന്ന വഴിയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന ഒരു ദിവസം വന്നു. അത് ജ്യോത്സ്യൻ വന്ന് പ്രശ്നം വയ്ക്കുന്ന ദിവസമാണ്. അദ്ദേഹം സാധാരണ പോലെ തന്നെ കവടിവാരി രാശി കണ്ട് അങ്ങ് പറഞ്ഞു തുടങ്ങി. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അവസാന ഭാഗത്താണ് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ അമ്മയ്ക്കൊരാഗ്രഹമുണ്ട്, അത് സാധിച്ചു കൊടുക്കണം. അത് യാഗമാണ്. യാഗമെന്ന് പറഞ്ഞാൽ സാധാരണ യാഗമല്ല, ശ്രീസൂക്തപൂർവക സൗഭാഗ്യലക്ഷ്മി യാഗം. എല്ലാവരും അത് പറയാൻ തന്നെ പ്രയാസപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. എങ്കിലും അദ്ദേഹം 2-3 പ്രാവശ്യം പറഞ്ഞത് അവരെ പഠിപ്പിച്ചു. അന്നു മുതൽ നമ്മുടെ കവികൾക്കുറക്കമില്ല, അന്നു മുതൽ നമ്മുടെ കമ്മിറ്റിക്കാർക്കുറക്കമില്ല. എല്ലാവരും അശ്രാന്തമായിട്ട് പരിശ്രമിക്കുകയാണ്. യാഗത്തിന് പറ്റിയ എല്ലാ ഏർപ്പാടുകളും വേണം. യജമാനെ കണ്ടുപിടിക്കണം. 1-ഉം 2-ഉം രൂപയല്ല, 1 ലക്ഷം രൂപ വേണം ഒരു യജമാനെ കണ്ടുപിടിക്കണമെങ്കിൽ, യജമാനൻ തരേണ്ടത്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് നെട്ടോട്ടവും കുറിയോട്ടവും ഓടാൻ നമ്മുടെ കമ്മിറ്റിക്കാർ തുടങ്ങി. കവികളെല്ലാം പാട്ടെഴുത്തും കോലാഹലവുമായി അങ്ങനെ കഴിഞ്ഞുകൂടി.